മുൻ മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികത്തിന്റെ ഭാഗമായി തൃക്കരിപ്പൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അനുസ്മരണ സമ്മേളനവും പുഷ്പാർച്ചനയും നടത്തി. തൃക്കരിപ്പൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന അനുസ്മരണ സമ്മേളനം DCC vice president advocate K K Rajendran ഉദ്ഘാടനം ചെയ്തു.
ശക്തനായ ഒരു നേതാവിനെയാണ് ഉമ്മൻചാണ്ടിയിലൂടെ നാം കാണുന്നത്. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെ ഒന്ന് ആദരിക്കാൻ പോലും അനുസ്മരിക്കാൻ പോലും ഇപ്പോഴത്തെ മുഖ്യമന്ത്രി തയ്യാറായില്ല എന്നുള്ളത് അദ്ദേഹത്തെ ഈ മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യമായി ഈ രാജ്യത്ത് ജനത കാണുന്നു. പ്രിയപ്പെട്ടവരെ, ഞാൻ രാഷ്ട്രീയ കാര്യങ്ങൾ പറയണമെന്ന് ആഗ്രഹിക്കുന്നില്ല. ഉമ്മൻചാണ്ടി ഈ രാജ്യത്തെ സ്നേഹിച്ച, ഈ രാജ്യത്തിലെ ജനങ്ങളെ സ്നേഹിച്ച, നാട്ടുകാരെ സ്നേഹിച്ച, പാവപ്പെട്ടവരെ സ്നേഹിച്ച, എല്ലാവർക്കും അനുഗ്രഹം ചൊരിഞ്ഞ ഒരു മഹാനായ നേതാവാണ്. ആ മഹാനായ നേതാവ് സൂര്യചന്ദ്രന്മാരുള്ളത്രോളം കാലം നമ്മുടെ മനസ്സിൽ നിന്നും മറന്നു പോകില്ല.
മണ്ഡലം പ്രസിഡന്റ് എം രജീഷ് ബാബു അധ്യക്ഷത വഹിച്ചു. P Kunhikannan, P V Kannan master, K V Vijayan, C Ravi, K V Gangadharan, K Sreedharan master, K P Dineshan, K N Vasudevan Nair, K P Jayadevan, Premesh Thaikkil, Sunitha Ravi എന്നിവർ സംസാരിച്ചു. തുടർന്ന് അനുസ്മരണ ഭാഗമായി ഉമ്മൻചാണ്ടിയുടെ ഛായാചിത്രത്തിൽ കോൺഗ്രസ് പ്രവർത്തകരും നേതാക്കളും പുഷ്പാർച്ചനയും നടത്തി.